ശിവൻ ഇവിടെ തൊട്ടതെല്ലാം തിരിച്ചു തൊട്ടതിൻ്റെ ഊർജമാണ് ശിവൻ ഈ ചെയ്തു വച്ചത്. അത് അത്രയുമേൽ ഇന്റേണലൈസ് ചെയ്തതുകൊണ്ട്, വളരെ വളരെ ആഴത്തിൽ ഇന്റേണലൈസ് ചെയ്തതുകൊണ്ട് അവൻ എടുത്തു വയ്ക്കുന്നതൊക്കെ ശില്പമാവുന്നു എന്നുള്ളതാണ്. എല്ലാ വിലക്കുകൾക്കുമെതിരായിട്ടുള്ള, എല്ലാ ഗുരുത്വാകർഷണങ്ങൾക്കുമെതിരായിട്ടുള്ള, ഒരു പക്ഷി പറന്നുയരാൻ കാണിക്കുന്നത് പോലെയുള്ളൊരു ധിക്കാരത്തെ, അതിർത്തിക്കല്ലുകൾ എടുത്തു മാറ്റുന്ന ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തെ കല നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുന്നു. ഓരോ നൃത്തമുദ്രയും അതിൻ്റെ തന്നെ പുതിയ കണ്ടെത്തലും വീണ്ടെടുക്കലുമാണ് എന്ന് ബദി പറയുന്നു. അവസാനം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, സ്പിനോസയെ കോട്ട് ചെയ്തുകൊണ്ട് ബദി ചോദിക്കുന്നൊരു ചോദ്യം, ഒരു ശരീരത്തിന് എന്തൊക്കെ ചെയ്യാനാകും? ഇത്ര ക്ഷണികമായി മരിച്ചു പോകുന്നു ഉറപ്പുള്ളൊരു മനുഷ്യൻ ഒരു ശരീരം കൊണ്ട് എന്തൊക്കെ ചെയ്തു? അതാണ് ആ കലാപത്തെയാണ്, ആ വിപ്ലവത്തെയാണ്, ആ ഇറങ്ങിപ്പുറപ്പെടലിനെയാണ്, ആ ഈവൻറ്റിനെയാണ്, ആ തുടക്കത്തെയാണ് നമ്മൾ സത്യത്തിൽ കല എന്ന് പറയുന്നത്. എഴുത്തുകാരൊക്കെ പറയും ഞാൻ ഓതറാണെന്ന് പറയുമല്ലോ, ഞാൻ കർത്താവാണ്, ഞാൻ കർത്താവായി രചിക്കുകയാണെന്ന് പറയും. പക്ഷെ കർത്താവല്ല സത്യത്തിൽ രചിക്കുന്നത്. രചിക്കുന്നത് ഈ സബ്ജക്റ്റീവ് പൊസിഷൻ വിട്ട് ഇവൻ ഒബ്ജക്റ്റ് ആവും, തിരിച്ചു വരും. ഈ ദൈന്യതകൾ മുഴുവൻ പാസീവായി തിരിച്ചു വന്നതിൽ നിന്നുള്ള റിഫ്ലക്ഷനാണ്. അത് തിരിച്ചു വരികയാണ്. ആ പാസിവിറ്റിയാണ് നിങ്ങളെ ഒരു കലാകാരനാക്കുന്നത്, ഒരു റൈറ്ററാക്കുന്നത്, ഒരു ചിത്രകാരനാക്കുന്നത്, ഒരു ശില്പിയാക്കുന്നത്. വിശ്വപ്രസിദ്ധനായ ഇന്ന് ജീവിച്ചിരിപ്പുള്ള ചിന്തകരിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തകനാണ് അലൻ ബദ്യു. അലൻ ബദ്യു ഫ്രഞ്ച് ചിന്തകനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ലേഖനമുണ്ട്, dance as a metaphor of thought എന്നാണ് ആ ലേഖനത്തിൻ്റെ title. Dance as a metaphor of thought, ചിന്തയുടെ രൂപകമാണ് ഡാൻസ് എന്നാണ്. നൃത്തത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ളൊരു ശകലമാണ്. അതിലദ്ദേഹം പറയുന്നു, ഒരു നർത്തകി നൃത്തം ചെയ്യുന്നില്ല എന്നും അവളുടെ നൃത്തത്തെക്കുറിച്ചുള്ള ബോധം നർത്തകിയിൽ പ്രവർത്തിക്കുന്നുവെങ്കിലും നൃത്തം ബോധത്തിൻ്റെ അതിശയകരമായ മറവിയാണ് എന്ന് പറയുന്നുണ്ട്. ഒരു നർത്തകി നൃത്തം ചെയ്യുന്നില്ല എന്നും നൃത്തത്തെക്കുറിച്ചുള്ള ബോധ്യം അവളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നൃത്തത്തെ അതിശയകരമായി മറക്കുന്നിടത്ത് വെച്ചാണ് അവളുടെ നൃത്തം ആരംഭിക്കുന്നത് എന്ന്. നൃത്തം പഠിച്ചിട്ടുള്ളവർക്കറിയാം, പഠിച്ച ഈ പരിശകൾ എന്താണ്, ദണ്ഡപരിശകളോ, ഈ വരിശകളും ചിട്ടകളും മുദ്രകളും അവൾ ഓർമ്മിച്ചിരുന്നാൽ നൃത്തം എത്ര മോശമായി തീരും. എവിടെയോ വച്ചത് മറക്കുകയും അബോധത്തിൽ അവയെ പിൻപറ്റുകയും അതിൻ്റെ പുതിയ അർത്ഥങ്ങളെ അവൾ ജനിപ്പിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ അത് നൃത്തമാവുന്നുള്ളൂ. നീഷയെ കോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നു, പക്ഷിയുടെ പറക്കൽ ഗുരുത്വാകർഷണത്തിനെതിരെയുള്ള പ്രവർത്തനമാണ്. നിഷ്കളങ്കമായ കാര്യങ്ങളാൽ പറന്നുയരാൻ എനിക്ക് തിടുക്കമുണ്ട്. അതൊരു പക്ഷിയുടെ രീതിയാണ്. ഗുരുത്വാകർഷണത്തിനെതിരെ പക്ഷി ചെയ്യുന്നത് പോലെയുള്ള ഒരു കുതിപ്പ് അതിലുണ്ട്.
മനുഷ്യനെ പറക്കാൻ പഠിപ്പിക്കുന്നവർ എല്ലാ കല്ലുകളും എടുത്തു മാറ്റും. മനുഷ്യനോടൊത്ത് ആ അതിർത്തി കല്ലുകളും വായുവിൽ അലിയും. അവൻ ഭൂമിയെ പുതുതായി ജ്ഞാനസ്നാനം ചെയ്യിക്കും. ഭൂമി തന്നെ ഘനരഹിതയായിത്തീരും. ആർട്ടിലേക്കുള്ള, കലയിലേക്കുള്ള അടിസ്ഥാന ചുവടുവയ്പ്പിൻ്റെ ഗ്രാമറാണ് ഈ പറയുന്നത്. അതിൻ്റെ ഭൗതിക ശാസ്ത്രമാണ് ഈ പറയുന്നത്. അത് ഗുരുത്വാകർഷണ എല്ലാ വിലക്കുകൾക്കുമെതിരായിട്ടുള്ള, എല്ലാ ഗുരുത്വാകർഷണങ്ങൾക്കുമെതിരായിട്ടുള്ള, ഒരു പക്ഷി പറന്നുയരാൻ കാണിക്കുന്നത് പോലെയുള്ളൊരു ധിക്കാരത്തെ, അതിർത്തിക്കല്ലുകൾ എടുത്തു മാറ്റുന്ന ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തെ കല നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുന്നു. ആ നിമിഷത്തിൽ മാത്രമേ ഒരു നൃത്തം സാധ്യമാകുന്നുള്ളൂ എന്ന് dance as a metaphor of thought എന്ന ടൈറ്റിലിൽ ബദി പറയുന്നു. അവിടെ എല്ലാ കല്ലുകളും അലിഞ്ഞു പോകും, എല്ലാ അതിർത്തികളും അലിഞ്ഞു പോകും. ഈ അതിർത്തിയിൽ ഇങ്ങനെ പോകുന്നതിന് അവിടെ പരിമിതികൾ ഉണ്ടാക്കുന്ന ഘടകങ്ങൾ എന്താണ്? അത് ചിലപ്പോൾ സമ്പത്താവാം, ചിലപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മതപരമായ തടസ്സങ്ങളാകാം. അത് ബുദ്ധനാവാം, ജൈനനാവാം, ഹിന്ദു ആവാം, ഇസ്ലാം ആവാം, ഏതുമാവാം. ഈ തടസ്സങ്ങളെയൊക്കെ അവൻ ഭേദിക്കുന്നിടത്ത് വച്ച് ഒരു പക്ഷി ഗുരുത്വാകർഷണത്തിനെതിരെ നടത്തുന്ന ഒരു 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 പറക്കൽ പോലെ ഒരു കല രൂപപ്പെടുകയാണ്. നൃത്തം ചിന്തയുടെ രൂപകമാണെന്ന് പറയുന്നത് ആ അർത്ഥത്തിലാണ്. നൃത്തം ഒരേ സമയം പക്ഷിയും പറക്കലുമാണ്. അതിൻ്റെ ശരീരത്തിന് മുമ്പേ വന്ന, നിലവിൽ വന്ന ശരീരമാണത്. നൃത്തം മറവിയാണ്. നൃത്തം പുതിയ തുടക്കമാണ്. ആൻ ഈവൻറ്റ് എന്ന് പറയുന്നത് ഒരു ഫിലോസഫിക്കൽ കൺസെപ്റ്റാണ്. ബദി കൊണ്ടുവരുന്ന ഒരു പുതിയ തുടക്കത്തെ കുറിച്ച് പറയുകയാണ്. കാരണം ഓരോ നൃത്തമുദ്രയും അതിൻ്റെ തന്നെ പുതിയ കണ്ടെത്തലും വീണ്ടെടുക്കലുമാണ് എന്ന് ബദി പറയുന്നു. അവസാനം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, സ്പിനോസയെ കോട്ട് ചെയ്തുകൊണ്ട് ബദി ചോദിക്കുന്നൊരു ചോദ്യം, ഒരു ശരീരത്തിന് എന്തൊക്കെ ചെയ്യാനാകും? പ്രത്യേകിച്ച് മരിക്കുമെന്ന് ഉറപ്പായൊരു നിമിഷത്തിൽ. എനിക്കിവിടെ നിൽക്കുമ്പോൾ ശിവനെ തൊടാൻ പറ്റും. ഇത്ര ക്ഷണികമായി മരിച്ചു പോകുന്നു ഉറപ്പുള്ളൊരു മനുഷ്യൻ ഒരു ശരീരം കൊണ്ട് എന്തൊക്കെ ചെയ്തു? അതാണ് ആ കലാപത്തെയാണ്, ആ വിപ്ലവത്തെയാണ്, ആ ഇറങ്ങിപ്പുറപ്പെടലിനെയാണ്, ആ ഈവൻറ്റിനെയാണ്, ആ തുടക്കത്തെയാണ് നമ്മൾ സത്യത്തിൽ കല എന്ന് പറയുന്നത്. അതുകൊണ്ട് സമ്പൂർണ്ണമായി കലാകാരനായിരുന്ന ഒരാളുണ്ട്. ഞാനിത് വായിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ശിവൻ ഇത് ചെയ്യുന്നത് ഇപ്പം നമുക്ക് ഒരു ലേശം ഇപ്പോൾ കരുണാസായി ആയതുകൊണ്ട് അതുകൂടി പറയാം എന്ന് വിചാരിക്കുന്നു. അത് കുഴപ്പമില്ല എന്ന് കരുതുന്നു. കാരണം ശരീരം എപ്പോഴാണ് നമ്മളെ കൂടെ ഉള്ളത്?
ഞാൻ എൻ്റെ ശരീരത്തെ ചുമന്നുകൊണ്ട് നടക്കുകയാണോ? അല്ല. ഞാൻ നടക്കുമ്പോൾ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ, ഞാൻ ഇങ്ങനെ സഞ്ചരിക്കുമ്പോഴൊക്കെ ശരീരം എനിക്ക് മറവിയിലാണ്. എൻ്റെ ആബ്സെന്റ് ബോഡിയാണ് എൻ്റെ കൂടെ സഞ്ചരിക്കുന്നത്. എപ്പം ഞാൻ ശരീരത്തെക്കുറിച്ച് ഓർമ്മിക്കുന്നുവോ അതൊരു പതോളജിക്കൽ കണ്ടീഷനാണ്. എപ്പോൾ ശരീരത്തെക്കുറിച്ച് ഞാൻ ഇപ്പോൾ കാല് വേദനിക്കുന്നു, അയ്യോ കാല്, കാലിലേക്ക് നോക്കുകയാണ്, അപ്പോൾ അതൊരു പതോളജിക്കൽ സിറ്റുവേഷനാണ്. സ്വാഭാവികതയിൽ ഞാൻ ഇപ്പോൾ വലിയ തടിയൊക്കെ ഉള്ള ആളുകളുണ്ടല്ലോ, വലിയ ശരീരമുള്ള ആളുകൾ, നമ്മൾ വിചാരിക്കും ഓ ഇവൻ എങ്ങനെയാണ് ഇത് ചുമന്നുകൊണ്ട് നടക്കുന്നത്? അയാൾ ചുമന്നുകൊണ്ടല്ല നടക്കുന്നത്. ഓഷ പറയുന്ന മനോഹരമായ ഒരു തമാശയുണ്ട്. ഈ ഹിമാലയത്തിലേക്ക് മല കയറി പോകുമ്പോൾ ഒരു ചെറിയ മെലിഞ്ഞ പെൺകുട്ടി നല്ല കനമുള്ള അവളുടെ അനുജനെ ഏന്തി ഈ മല കയറുകയാണ്. തനിച്ച് തന്നെ നടക്കാൻ കനപ്പെടുന്ന ആ മല കയറുന്ന ഈ കുട്ടിയോട് ഓഷ ചോദിച്ചു, മകളെ നിനക്ക് കനക്കുന്നില്ലേ? അവൾക്ക് ദേഷ്യം വന്നു. അവൾ പറഞ്ഞു, കനക്കുന്നത് എങ്ങനെയാ? ഞാൻ എടുത്തുകൊണ്ട് പോകുന്നത് എൻ്റെ അനുജനെയാണ്, ഭാരത്തെ അല്ല. ശരീരം നമ്മൾ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഒരു ആബ്സെന്റ് ബോഡി നമ്മുടെ ഉണ്ട്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്രശ്നം വരുന്നത്. ഈ ആബ്സെന്റ് ബോഡി കൊണ്ടാണ് പോകുന്നത്. ഈ ബോഡി പത്തോളജിക്കലാകുന്ന സിറ്റുവേഷൻ എവിടെ വെച്ചാണ്? ശരീരം ഒരു അശ്ലീലമാണെന്ന് പറയുന്നിടത്ത് വെച്ചാണ്. നീ കണ്ണു മറക്കണം, നീ നഖം മറക്കണം, നീ ഉടൽ ഇന്ന ഇന്ന രീതിക്ക് മറക്കണം, ഇങ്ങനെ തരത്തിലുള്ള ശരീരം, ഇന്ന വസ്ത്രമിടണം, നിന്റെ ശരീരത്തെ ഇങ്ങനെ കാലിങ്ങനെ ഉയർത്തിക്കൂടാ, കാലിങ്ങനെ വെച്ചിരിക്കണം എന്ന് നിങ്ങളൊരു പെൺകുട്ടിയോട് പറയുമ്പോൾ അവളെ ശരീരത്തിലേക്ക് തളച്ചിടുകയും അവളുടെ ശരീരം അബോധമായി അവളുടെ കൂടെ നടക്കേണ്ടുന്ന ശരീരത്തെ ഒരു പതോളജിക്കൽ സിറ്റുവേഷനിൽ തളഞ്ഞിടുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് വിലക്ക്. അപ്പം ഞാൻ പറയുന്നത്, ഒരു കലാകാരൻ ഓൺ ചെയ്തിരിക്കുന്ന ശരീരം എന്ന് പറയുന്നത് ഈ അബോധ ശരീരമാണ്, ആബ്സെന്റ് ബോഡിയാണ്. ആ ആബ്സെന്റ് ബോഡിയിൽ നിന്ന് ചെയ്യുന്നതൊക്കെ കലയായി തീരും. അത് ശിവനെ കണ്ടിട്ടുള്ളവർക്കറിയാം. ശിവൻ എന്തെടുത്ത് വെച്ചാലും അത് വേണ്ടതേ. ഇയാളുടെ തമാശ ഉണ്ടല്ലോ ജഗതിയുടെ, നീ പറിക്കുക, നീ പറിക്കുന്നതൊക്കെ വേണ്ടാത്തതായിരിക്കും എന്ന് പറയുന്നത് പോലെ ശിവൻ എടുത്തു വയ്ക്കുന്നതെല്ലാം വേണ്ടതേ വെക്കൂ. ഒരു കൂന ചാന്തുവാരി എറിഞ്ഞാൽ അതവിടെ ആപ്റ്റായിരിക്കും. അങ്ങനെ ആപ്റ്റാവുന്നതിന് ഒരു എന്താണ് ഒരു പ്രക്രിയയുണ്ട്. ആ പ്രക്രിയ അത്രമേൽ ഇന്റേണലൈസ് ചെയ്ത ശരീരവും ഈ കലയുടെ ബോധങ്ങളും ഈ പ്രകൃതിയുമായി അത്രയും ഇന്റേണലൈസ് ചെയ്തൊരു മനുഷ്യന് മാത്രം സാധിക്കുന്ന. ഇപ്പം നിങ്ങൾ സൈക്കിൾ ഓടിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, സൈക്കിൾ നിങ്ങളുടെ ശരീരമാവുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റുന്നത്. സൈക്കിൾ പെട്ടെന്ന് പ്രശ്നം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് സൈക്കിൾ ആടും.
നിങ്ങൾ സൈക്കിളിലേക്ക് നോക്കിയാൽ ആദ്യം പഠിക്കുമ്പോഴൊക്കെ അറിയാലോ, സൈക്കിളിൽ നോക്കി സൈക്കിൾ ഓടിക്കാൻ പറ്റത്തില്ല, വീഴും. അപ്പോൾ ഈ അങ്ങനെ ആയിത്തീർന്നൊരു ശരീരം. ഇപ്പോൾ മെർലിപോണ്ടി എന്ന് പറയുന്ന ചിന്തകനുണ്ട്, ഫ്രഞ്ച് ചിന്തകനാണ് അദ്ദേഹം. ഫിനോമിനോളജിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തകനാണ് അദ്ദേഹം. ഫിനോമിനോളജി ഓഫ് പെർസെപ്ഷൻ എന്ന പുസ്തകമൊക്കെ എഴുതിയിട്ടുള്ളയാളാണ്. അദ്ദേഹം പറയുന്നത് ഇതാണ്. ഇപ്പോൾ സ്പർശത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. തൊടുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്? തൊടുമ്പോൾ നിങ്ങൾ സബ്ജക്റ്റും ഞാൻ തൊട്ട സാധനം, ഇപ്പം ഞാൻ ഇവിടെ തൊടുന്നു, ഞാൻ സബ്ജക്റ്റാണ്, ഇവിടെ തൊട്ടു. പക്ഷേ സ്പർശത്തിനുള്ള ഒരു അസാധാരണമായ പ്രക്രിയ അതെന്നെ തിരിച്ചു തൊടും. ഞാൻ അവനെ കെട്ടി, അവൻ എന്നെ കെട്ടി എന്ന് പറയുന്നത് പോലെ ഞാൻ എന്തിനെ തൊട്ടാലും അതെന്നെ തിരിച്ചു തൊടും. അതുകൊണ്ടാണ് തൊട്ടുകൂടായ്മ എന്ന് പറയുന്നത്, അൺടച്ചബിലിറ്റി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ തൊടുന്നതിലുള്ള അറപ്പല്ല, തന്നെ തൊടാതിരിക്കാൻ മാറ്റിപ്പിടിക്കുന്ന ഒരു പ്രക്രിയയാണെന്ന് പറയുന്നത്. എത്ര ഭീകരമാണ് ആ സാധനം എന്നറിയാമോ? സ്പർശത്തിന് ഇങ്ങനെ ഒരു റിവേഴ്സബിലിറ്റി ഉണ്ട്. ഈ റിവേഴ്സിബിലിറ്റി ഓഫ് സെൻസേഷനെ കുറിച്ച് മെർലിപോണ്ടി പറയുന്നുണ്ട്. അപ്പൊ ലോകത്തിൽ സംഭവിക്കുന്നത്, ലോകത്തിൽ ഇപ്പൊ കാണുന്നു, ഒരു കലാകാരൻ കാണുമ്പോൾ അങ്ങോട്ട് ഞാൻ സബ്ജക്റ്റായി നിന്ന് ഇവിടുത്തെ ഓബ്ജക്റ്റുകളെ കാണുകയാണ്. അപ്പൊ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് കാണുകയാണ്, നിങ്ങളെ കാണും, നിങ്ങൾ ഓബ്ജക്റ്റും ഞാൻ സബ്ജക്റ്റുമാണ്, കർത്തൃത്വമാണ്. എഴുത്തുകാരൊക്കെ പറയും ഞാൻ ഓതറാണെന്ന് പറയുമല്ലോ, ഞാൻ കർത്താവാണ്, ഞാൻ കർത്താവായി രചിക്കുകയാണെന്ന് പറയും. പക്ഷെ കർത്താവല്ല സത്യത്തിൽ രചിക്കുന്നത്. രചിക്കുന്നത് ഈ സബ്ജക്റ്റീവ് പൊസിഷൻ വിട്ട് ഇവൻ ഒബ്ജക്റ്റ് ആവും, തിരിച്ചു വരും. പാസീവായി ഇവനെ സ്പർശിക്കും, ഇവൻ ബീയിങ് ടച്ച്, ടച്ച് മാത്രമല്ല, ഒരു ബീയിങ് ടച്ച് സംഭവിക്കും, ഒരു സ്പർശിക്കപ്പെടും. അങ്ങനെ സ്പർശിക്കപ്പെട്ട മനുഷ്യനാണ് ഈ എഴുതുന്നത്. അതാണ്. ഇപ്പൊ നിങ്ങൾ സ്വകാര്യമായി ഷിൻലാലിനോട് ചോദിച്ചാൽ അറിയാം, ഷിൻലാൽ എഴുതി ഉണ്ടാക്കി, ഇരു എഴുതി, വളരെ കഷ്ടപ്പെടുന്ന മനുഷ്യരുടെ കഥയാണത്. ഇപ്പോൾ വേടരെ പോലുള്ള മനുഷ്യരുടെ കഥ, അല്ലെങ്കിൽ കാണിക്കാരുടെ കഥ, ദാരിദ്ര്യത്തിൻ്റെ കഥ. ഈ കഥ കർത്താവായ ശ്രീ ഷിൻലാൽ എഴുതി എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്, ഓതർ എഴുതി എന്നാണ്. ഈ ദൈന്യതകൾ മുഴുവൻ പാസീവായി തിരിച്ചു വന്നതിൽ നിന്നുള്ള റിഫ്ലക്ഷനാണ്. അത് തിരിച്ചു വരികയാണ്. ആ പാസിവിറ്റിയാണ് നിങ്ങളെ ഒരു കലാകാരനാക്കുന്നത്, ഒരു റൈറ്ററാക്കുന്നത്, ഒരു ചിത്രകാരനാക്കുന്നത്, ഒരു ശില്പിയാക്കുന്നത്. അതുകൊണ്ട് വെള്ളനാട് നൽകിയ പാസിവിറ്റി ഉണ്ട്. ശിവൻ ഇവിടെ തൊട്ടതെല്ലാം തിരിച്ചു തൊട്ടതിൻ്റെ ഊർജമാണ് ശിവൻ ഈ ചെയ്തു വച്ചത്. അത് അത്രയുമേൽ ഇന്റേണലൈസ് ചെയ്തതുകൊണ്ട്, വളരെ വളരെ ആഴത്തിൽ ഇന്റേണലൈസ് ചെയ്തതുകൊണ്ട് അവൻ എടുത്തു വയ്ക്കുന്നതൊക്കെ ശില്പമാവുന്നു എന്നുള്ളതാണ്.
അസാധാരണമായ ഈ പ്രക്രിയയെ, ഈ പ്രതിഭാസത്തെ അതിൻ്റെ വേരറ്റു പോകാതെ സൂക്ഷിക്കുന്നതിനുള്ള വലിയ ബാധ്യത നമുക്കുണ്ട്. അതിൻ്റെ ഒരു ചരിത്രത്തെ സൂക്ഷിക്കുന്നതിനുള്ള കടപ്പാട് നമുക്കുണ്ട്. പ്രത്യേകിച്ച് വെള്ളനാടിന് അത് കഴിയുന്നതാണ്. മധുജനൊക്കെ ചെയ്യുന്ന ഈ പ്രവൃത്തി അതിൽ എത്ര ശ്ലാഘിച്ചാലും മതിയാവാത്തതാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിനെയൊക്കെ ഓർണമെന്റ് ചെയ്യുന്ന നമ്മുടെ ചുറ്റുപാടുകളെ ഓർണമെന്റ്, നമുക്ക് അങ്ങനെ ഒരു കൾച്ചർ ഇനി ഒരിക്കലും ഉണ്ടായിരുന്നത് അടഞ്ഞു പോയതാണ്. അതുകൊണ്ടാണ് ഞാൻ ബുദ്ധ ജൈന പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞത്. നിങ്ങൾ മാവേലിക്കര ചെന്നാൽ അവിടെ ബുദ്ധൻ മുക്കുണ്ട്, ബുദ്ധനാണ് അവിടെ ഇരിക്കുന്നത്. ആ മുക്കിൽ അവിടുത്തെ ചുമട് താങ്ങിയുടെ തൊട്ടപ്പുറത്തിരിക്കുകയാണ് ബുദ്ധൻ. എന്തുകൊണ്ടാണ് ചരിത്രത്തിന്റെ പിന്നെയുള്ള കാലത്ത് വേങ്കോട്ട് മുക്കിലോ വെള്ളനാട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ജംഗ്ഷനിലോ ഒരു പ്രതിമ വന്നിരിക്കാത്തത്? നിങ്ങൾ യൂറോപ്പിൽ പോയാൽ നിങ്ങൾക്ക് കാണാം, എല്ലാ ജംഗ്ഷനിലും എല്ലാ ഇടങ്ങളിലും നിങ്ങളോടൊപ്പം വലിയ വലിയ ശില്പികൾ ചെയ്ത ശില്പങ്ങളും മഹാകലാകാരന്മാർ വരച്ച ചിത്രങ്ങളും നിങ്ങളോടൊപ്പം ജീവിക്കുന്നുണ്ട്. നിങ്ങൾ ജീവിക്കുന്നത് ആ അന്തരീക്ഷത്തിലാണ്, അവരോടൊപ്പമാണ്. അവർ നിങ്ങളെ നോക്കുന്നുണ്ട്. ഇവിടെ യുങ് നിങ്ങളെ നോക്കുന്നത് പോലെ വെള്ളയും പച്ചയും ചേർന്ന ഒരു തലമുടി കൊണ്ട് ഇരിക്കുന്ന യുങ്ങുണ്ടല്ലോ, അവിടെ വന്നിരിക്കുന്ന വിസിറ്ററെ യുങ് നോക്കുന്നുണ്ട്. ആ നോട്ടത്തിൽ നിന്ന് ചൂളാതെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റുകയില്ല. അങ്ങനെ നോക്കുന്ന ഒരു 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 ജംഗ്ഷൻ നിങ്ങൾക്കുണ്ടാകാത്തത് എന്താണ്? ഈ സാന്നിധ്യത്തിൽ, ഈ മഹാമനുഷ്യരുടെ സാന്നിധ്യത്തിൽ, ഈ മഹാശില്പങ്ങളുടെയും ചിത്രങ്ങളുടെയും സാന്നിധ്യത്തിൽ അധിവസിക്കാനുള്ള ഒരു ശ്രമം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പക്ഷി പറക്കുന്നത് പോലെയുള്ള ഒരു ഗുരുത്വാകർഷത്തിനെതിരെയുള്ള ഒരു ശ്രമമാണ്. ഈ ശ്രമം നടത്താത്തിടത്തോളം കാലം നമ്മൾ മനുഷ്യരാവുന്നില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.